എന്താണ് ഡിയെസ് ഇറെ? പ്രണവ് മോഹൻലാൽ നായകനായിട്ട് വരുന്ന പുതിയ ചിത്രം സിനിമ ടൈറ്റിൽ ഡിയെസ് ഇറെ എന്നത് നൂറ്റാണ്ടുകളായിട്ട് തരണം ചെയ്തു വന്ന ഭയവും വിശ്വാസവുമാണ്. ഇതൊരു ലാറ്റിൻ വേർഡാണ്. ഡേ ഓഫ് റാത്ത് എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. ക്രിസ്ത്യൻ വിശ്വാസം അനുസരിച്ചുള്ള ഫൈനൽ ജഡ്ജ്മെന്റ് ഡേനെ പരാമർശിക്കുന്നതാണിത്. ലോകാവസാനത്തിൽ എല്ലാം തീയിലെരിഞ്ഞൊടുങ്ങുമ്പോൾ ഭൂമിയിൽ മരിച്ചുപോയവരെല്ലാം ഉയർത്തെഴുന്നേൽക്കും. അവരുടെ ആത്മാക്കളെ അവർ ചെയ്ത കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ ദൈവം ജഡ്ജ് ചെയ്യും, വിധി തീരുമാനിക്കും. രാജാവായാലും പ്രജകളായാലും വലിപ്പ വ്യത്യാസമില്ലാതെ ദൈവത്തിന് മുന്നിൽ എത്തിച്ചേരേണ്ടതാണ്. വിധിയും ഉണ്ടാകും, കർമ്മഫലം അനുഭവിക്കേണ്ടി വരുന്നതാണ്. 13-ാം നൂറ്റാണ്ടിലാണ് ഡിയെസ് ഇറെ എന്ന വാക്ക് ഫേമസ് ആകുന്നത്. ഇറ്റാലിയൻ പോയിറ്റായിരുന്ന തോമസ് ഓഫ് ചെലാനോ എഴുതിയ ശ്ലോകം. ആദ്യകാലങ്ങളിൽ പള്ളികളിൽ ആലപിച്ചിരുന്ന ഈ ഗാനം പിന്നീട് കത്തോലിക് ശവസംസ്കാര ചടങ്ങുകളിലെ പ്രധാന ഭാഗമായിട്ട് മാറി. ആളുകൾക്കത് കേൾക്കുമ്പോൾ ഒരു പേടിയും അത്ഭുതവും ഒക്കെയാണ്. അന്നേ മുതലേ പതിയെ ലോകാവസാനത്തിന്റെ ശബ്ദമായി മാറി ഡീസറെ. 15-ാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ ഡീസറെ അവിടെ പള്ളികളിൽ മാത്രം ഒതുങ്ങിക്കൂടാതെ അന്നത്തെ കമ്പോസേഴ്സ് ഇതിനെ അവരുടെ ക്ലാസിക്കൽ മ്യൂസിക്കിലേക്ക് കൂടി ഉൾപ്പെടുത്തി. പിന്നീട് പതിയെ പതിയെ അതൊരു ഇമോഷണൽ മാസ്റ്റർ പീസായിട്ട് മാറി തുടങ്ങിയിരുന്നു. ഈ മ്യൂസിക്കൽ നോട്ട്സ് മൊസാർട്ട്, വേർദി, ബെർലിയോസ് തുടങ്ങിയ കമ്പോസേഴ്സിലൂടെ കടന്ന് 19-ാം നൂറ്റാണ്ടോട് കൂടിയിട്ട് ഒരു പ്രാർത്ഥന എന്നതിൽ നിന്ന് മാറി ഫിയർ ഫീലിംഗ് അല്ലെങ്കിൽ പേടിയെ കാണിക്കാനായിട്ട് ഉപയോഗിച്ചു തുടങ്ങി. 20-ാം നൂറ്റാണ്ടോട് കൂടെ സിനിമകളിലും Star Wars, Lion King, The Shining തുടങ്ങിയ സിനിമകളിലെല്ലാം തന്നെ ഈ നോട്ട്സ് യൂസ് ചെയ്തിരിക്കുന്നത് കാണാം. എന്തിന്റെയെങ്കിലും അവസാനം, ദുരന്തം, ഡിസ്ട്രക്ഷൻ അങ്ങനെയുള്ളിടത്തെല്ലാം കയറി വരുന്ന ഒരു പീസ് ഓഫ് മ്യൂസിക്.